പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടോ? ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നിങ്ങൾ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യാറുണ്ടോ? ഉദാഹരണത്തിന്, ഇന്ന് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ നാളെ ചെയ്യാം, പിന്നെ ചെയ്യാം എന്ന് കരുതി നീട്ടിവെക്കുന്ന സ്വഭാവത്തിനെയാണ് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുക. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണാൻ ആഗ്രഹമുണ്ടായിരിക്കാം, പക്ഷേ താല്പര്യമില്ലാത്തത് കൊണ്ട് ഇപ്പോൾ കാണണ്ട എന്ന് കരുതി ലൈക്ക് ചെയ്തോ സേവ് ചെയ്തോ വെക്കുന്ന സ്വഭാവത്തിനെയാണ് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുക. നമ്മളിൽ പലർക്കുമുള്ളൊരു സ്വഭാവമാണ് കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കുന്നത്. പഠിക്കേണ്ട കാര്യങ്ങൾ, ചെയ്തു തീർക്കേണ്ട ജോലികൾ, ഇവയെല്ലാം പിന്നെ ചെയ്യാമെന്ന് കരുതി നമ്മൾ മാറ്റിവെക്കാറുണ്ട്. ഇത് പലപ്പോഴും വേണ്ടത്ര സമയമുണ്ടായിട്ടും നമ്മൾ അത് കറക്റ്റായി ചെയ്തു തീർക്കാതെ തീരാതിരിക്കുമ്പോൾ അതിനെയോർത്ത് വ്യാകുലപ്പെടാനും കാരണമാകുന്നുണ്ട്. എന്തെല്ലാമാണ് പ്രൊക്രാസ്റ്റിനേഷന് കാരണങ്ങൾ? ഒരു പക്ഷേ ആ പ്രവൃത്തി എളുപ്പം ചെയ്തു തീർക്കാൻ പറ്റുമെന്ന നിങ്ങളുടെ അമിത ആത്മവിശ്വാസം, അതുമല്ലെങ്കിൽ ആ പ്രവൃത്തി വളരെ ബുദ്ധിമുട്ടാണെന്ന തോന്നൽ, ഇതൊക്കെ കൊണ്ടാവാം നമ്മൾ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നത്. എന്നാൽ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റാത്തത് കൊണ്ടും ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ അനിവാര്യമായതുകൊണ്ടും പ്രോക്രാസ്റ്റിനേഷൻ നമ്മുടെ ജീവിതത്തിൽ നിന്നും മറികടക്കേണ്ടതും അനിവാര്യമാണ്. എങ്ങനെ പ്രൊക്രാസ്റ്റിനേഷനെ മറികടക്കാം? ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞു തരാം. നമുക്ക് ചെയ്തു തീർക്കാനുള്ള വലിയൊരു ഭാഗമാണെന്ന് വിചാരിക്കാം. അതിനെ ചെറിയ ചെറിയ പാർട്ടുകളാക്കി ചെറിയ ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോയി ആ വലിയ ഭാഗത്തെ മറികടക്കുക. ഇനി ടഫ് തിങ്സ് ഫസ്റ്റ്. ഏറ്റവും പാടുള്ളതിനെ ആദ്യം തീർക്കുക, ഏറ്റവും എളുപ്പമുള്ളതിനെ അവസാനത്തേക്ക് മാറ്റിവെക്കുക. Give small rewards. നിങ്ങൾ ചെയ്തു തീർക്കുന്ന കാര്യത്തിന് ചെറിയൊരു സമ്മാനം കൊടുക്കുക, അത് നിങ്ങൾക്ക് കൂടുതൽ പ്രചോദനമാകും. അതുപോലെ തന്നെ make time schedule for each. ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്ത് വെക്കുക, അതിനനുസരിച്ച് തന്നെ അതങ്ങ് ചെയ്തു തീർക്കുക. Do it suddenly. നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യാം. അത് ക്വിക്കായി ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ പ്രവൃത്തിയും പെട്ടെന്ന് തന്നെ തീരും. ഇനി അവസാനത്തേത് make it as a habit. ഇതൊരു ശീലമാക്കുക. നിങ്ങളുടെ ജീവിതത്തോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ ബ്ലെൻഡായി പോകുന്നതോടൊപ്പം നിങ്ങൾ എല്ലാ പ്രൊക്രാസ്റ്റിനേഷനെയും മറികടക്കും. ഇനി നാളെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കാതെ ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ.